Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, 3 മാസത്തെ കുടിശ്ശികയുണ്ട് 4800 രൂപ. ഈ മെയ് മാസം തനത് മാസത്തെ തുകയും അതുപോലെ കുടിശ്ശിക 3 മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടിയാണ്. ഈ 15-ന് ഉള്ളിൽ pension നടപടി ക്രമം സർക്കാർ തുടങ്ങുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മാസം 2 ഗഡുക്കൾ കൊടുക്കുമെന്ന്, ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കുമെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചിരുന്നു. അതിലൊരു ഗഡുവാണ് ഇപ്പോൾ മെയ് മാസത്തിൽ നൽകുന്നത്. കുടിശ്ശിക തുകയാണ് ഒരു ഗഡു. അങ്ങനെ 2 മാസം ചേർത്ത് 3200 രൂപ ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കൈകളിലെത്തും. പിന്നെ സർവ്വ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നൽകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് ധനവകുപ്പ് തന്നെ അറിയിച്ചിട്ടുണ്ട്. കാരണം ഓരോ വീടുകാരും നൽകുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സർക്കാർ തന്നെ ഇൻസെന്റീവ് പല രീതിയിൽ ശമ്പളം കൊടുക്കുന്നുണ്ട്. നമ്മളായിട്ട് പ്രത്യേകിച്ച് ശമ്പളം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും, ഘട്ടം ഘട്ടമായിട്ടായിരിക്കും. കാരണം ഇന്ന് 1600 രൂപ കയറി നാളെ ആയിരിക്കും 1600 രൂപ വീണ്ടും കയറുന്നത്. ചിലർക്ക് ഒന്നിച്ച് കയറാം. ഇത് മാത്രമായിരിക്കും ഒരു വ്യത്യാസമുള്ളത്. പിന്നെ കേന്ദ്രവിഹിതം വാങ്ങുന്നവർക്ക് അതിൻ്റെതായ തുക കുറച്ചായിരിക്കും അക്കൗണ്ടിൽ കയറണത്. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇത്ര അറിവുകൾ തന്നെ എന്നെ ഫോളോ ചെയ്ത് ഇതുപോലത്തെ അറിവ് നിങ്ങളിലേക്ക് പകരാനാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.